Well, my dear friends, once again JFK here, मेरा प्रणाम स्वीकार करो. വെൽ, ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡൻ്റായതിനു ശേഷം ജനങ്ങൾക്കുണ്ടായിരിക്കുന്ന ഒരു തിങ്കിങ് ആണ് ഇവിടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ യൂറോപ്യൻ യൂണിയനിൽ അവിടെ ഗ്ലോബൽ പബ്ലിക് ഒപ്പീനിയൻ എടുത്തു കഴിഞ്ഞപ്പോൾ പല വേൾഡിലെ പല രാജ്യങ്ങളിലെ ജനങ്ങളിൽ നിന്നും ഒപ്പീനിയൻ എടുത്തതിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് അവിടെ ഇന്ത്യയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവായി നിൽക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. 84% അവരുടെ ആളുകൾ, ഇന്ത്യയിലെ ആളുകൾ ഡൊണാൾഡ് ട്രംപ് വന്നത് ഇന്ത്യക്ക് നന്നായിരിക്കുമെന്ന് പറയുന്നു. 84%. വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ നെഗറ്റീവ് അഭിപ്രായം, 6% മാത്രമേ നെഗറ്റീവ് അഭിപ്രായം പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നല്ലൊരു അഭിപ്രായമാണ് ഇവരിൽ നിന്നും നമുക്ക് കിട്ടാൻ കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ ഓക്കെ, ഇന്ത്യയിൽ നമുക്ക് സിറ്റിസൺഷിപ്പ് വിഷയങ്ങളുമായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് നമുക്കറിയാമെങ്കിലും അത് I think they can manageable ആണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ആയതിനാൽ സിറ്റിസൺഷിപ്പ് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇത് കുറച്ചും കൂടി അഡ്ജസ്റ്റബിളായി പോകും. ഇന്ത്യക്ക് നല്ലത് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ്. മോദിയുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടിലും പല കാരണങ്ങളെ കൊണ്ടും എന്ന് വിശ്വസിക്കുന്ന ജനങ്ങളാണ് ഇന്ന് കൂടുതലുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. രണ്ടാമത്തതിൽ സൗദി അറേബ്യ എന്ന് പറയുന്ന ഒരു രാജ്യമാണ് ഏറ്റവും കൂടുതലായിട്ട് ട്രംപിൽ വിശ്വാസം അർപ്പിച്ചിട്ടുള്ള രാജ്യം. അവർ I think there is around 61% ആളുകൾ ഒരു വോട്ട് ചെയ്തിരിക്കുന്നു. ഈ സർവേയിൽ അവർ പ്രത്യേകം വോട്ട് ചെയ്തിരിക്കുന്നു. ട്രംപ് വന്നതുകൊണ്ട് സൗദിക്ക് നന്നായിരിക്കും. കാരണം നൈബറിങ് കൺട്രികളുമായിട്ടുള്ള യുദ്ധങ്ങളും കാര്യങ്ങളും എല്ലാ ദിവസമുള്ള ഷിയ സുന്നി പ്രശ്നങ്ങളും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ യുദ്ധത്തിൻ്റെ ഒരു പാനിക് സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെല്ലാം പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞാൽ മാറുമെന്ന് വിശ്വസിക്കുന്ന ഒരു ജനവിഭാഗമാണ് സൗദിയിലുള്ളത്. പിന്നെ മൂന്നാമതായിട്ട് നിൽക്കുന്നത് റഷ്യയാണ്. റഷ്യയിൽ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് 49% ആളുകളും ഡൊണാൾഡ് ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്നു. കാര്യം അവർ വിചാരിക്കുന്നത് യുദ്ധം നിർത്തുന്ന രീതിയിലോട്ട് പുള്ളി കൊണ്ടുവരും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. യുദ്ധം നിർത്തുക എന്ന് പറയുന്നത് യുക്രൈനുമായിട്ടുള്ള വാറ് അവസാനിപ്പിക്കും. അപ്പം നമുക്കെല്ലാവർക്കും ഒരു നമ്മുടേതായിട്ടുള്ള ജീവിതശൈലിയിലോട്ടും കാര്യങ്ങളിലോട്ടും കടന്നു പോകാൻ കഴിയും. പിന്നെ ഒത്തിരി സാങ്ഷൻസ് മാറും. അത്തരം കാര്യങ്ങളിലോട്ടൊക്കെ കടന്നു വന്നു കഴിഞ്ഞാൽ അവരുടെ പല രംഗത്തും മാറ്റങ്ങൾ സംഭവിക്കുമെന്നാണ് അതിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കൂടാതെ ചൈനയിൽ ഒരു വലിയ ശതമാനം ആളുകൾ, 46 ശതമാനത്തോളം ആളുകൾ ട്രംപ് വന്നത് അവരുടെ എക്കണോമിക് മറ്റുള്ള കാര്യങ്ങളിലോട്ടും സപ്പോർട്ടീവായിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗമുണ്ടെന്നാണ് അവരുടെ സർവേ നമുക്കെടുത്ത് പറയുന്നത്. വളരെ ചുരുക്കം ആളുകൾ മാത്രം, കുറച്ച് ആളുകളാണ് ഇതിന് എഗൻസ്റ്റായിട്ട് നമുക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ബ്രസീൽ പിന്നെ അത്തരത്തിൽ വരുമ്പോൾ പല പല രാജ്യങ്ങളുണ്ടെങ്കിലും പിന്നെ ഇവിടെ പ്രശ്നം സംഭവിച്ചിരിക്കുന്നത് യുക്രൈനാണ്. യുക്രൈനിന് വലിയ പ്രതീക്ഷയൊന്നും കാണുന്നില്ല. അവരോട് ഉദ്ദേശിച്ചിരുന്ന കാര്യങ്ങൾ നടക്കാതെ വരുമോ എന്നൊരു ആശങ്ക അവരിൽ കാണുന്നുണ്ട്. കാര്യം യുക്രൈനിന് USA കൊടുത്തുകൊണ്ടിരിക്കുന്ന ഫണ്ടിങ്ങും ആമിനേഷനും സപ്പോർട്ടും നിർത്തിക്കഴിഞ്ഞാൽ, പിൻവലിച്ചാൽ യുക്രൈനിൽ going to be a zero എന്ന് അവർക്കും അറിയാവുന്നതിന്റെ പേരിലായിരിക്കണം അവർ ഇത്രയും നെഗറ്റീവ് കമൻറ്റ് കൊടുത്തിരിക്കുന്നത്. യുക്രൈനിലെ 24, 76% ആളുകളും, 26% ആളുകളും സപ്പോർട്ടീവായിട്ടും 20% ആളുകൾ നെഗറ്റീവായിട്ടും ബാക്കി ആളുകൾ സീറോ ലെവലിൽ ഞങ്ങൾക്കൊന്നും പറയാനില്ല എന്നുള്ളൊരു ലെവലിലോട്ടും കടന്നു വന്നിരിക്കുന്നു. പിന്നെ നമുക്ക് സ്വിറ്റ്സർലൻഡും യൂറോപ്യൻ യൂണിയൻ, UK ഉണ്ട്. UKക്കുള്ള സംഭവിച്ചിരിക്കുന്ന പ്രശ്നം അവർക്കൊരു വലിയൊരു ഡൗട്ടുണ്ട്. കനഡേനെ പോയി കളിയാക്കിയിരിക്കുന്ന പോലെ വളരെ അരഗന്റ് ലാംഗ്വേജിൽ വർത്തമാനം പറഞ്ഞിരിക്കുന്ന ട്രംപ് ഇത്തരത്തിലൊന്ന് UKയോട് എങ്ങനെ പെരുമാറും എന്നൊരു ചോദ്യമാണ് അവരിലോട്ട് കടന്നു വന്നിരിക്കുന്നത്. അതിനാൽ UKക്ക് 15% ആളുകളെ UKക്ക് ഫേവറബിളായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അവർക്കെല്ലാവർക്കും ട്രംപ് വന്നതിനോട് വലിയൊരു സപ്പോർട്ടീവായിട്ട് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കൂടാതെ ആൾ അബവ് സൗത്ത് കൊറിയ. സൗത്ത് കൊറിയനെ സംബന്ധിച്ച് അവിടെ വളരെ ചുരുക്കം 11% ആളുകളെ ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. എന്താണെന്ന് വെച്ച് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രംപ് അധികാരത്തിൽ ഇതിന് മുമ്പുണ്ടായിരുന്ന സമയത്ത് പുള്ളിക്കാരനെ പറഞ്ഞിരുന്നു, ഓക്കെ, നിങ്ങൾ സൗത്ത് കൊറിയയ്ക്ക് ഞങ്ങളാണ് നിങ്ങൾക്ക് അവനെ സപ്പോർട്ട് ചെയ്യുന്നത്, മിലിറ്ററി സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്, അതിനാൽ നിങ്ങൾ നിങ്ങളുടെ ബഡ്ജറ്റിൽ ഇനി ഫണ്ടൊന്നും അലോക്കേറ്റ് ചെയ്യേണ്ട കാര്യമില്ല, ഫണ്ട് ഞങ്ങൾക്ക് തരിക എന്നുള്ള അർത്ഥത്തിൽ പുള്ളി $5 ബില്യൺ ആവശ്യപ്പെട്ടിരുന്നു മുമ്പ്. ഇപ്പോൾ പുള്ളി പറയുന്നത് കാലം മാറി, കഥ മാറി, ഇൻഫ്ലേഷൻ കൂടി, എല്ലാത്തിനും റേറ്റ് കൂടി, അതുകൊണ്ട് 10 ബില്യൺ വേണം എന്നുള്ള ലെവലിലോട്ടാണ്, പ്യുവർ ബിസിനസ് ലെവലിലോട്ട് കടന്നു വന്നു. അതുകൊണ്ട് South Korea also not very happy with him, such a things. Generally speaking, വേൾഡിന്റെ കാര്യത്തിൽ ഒരു പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്. അത് ഇന്ത്യനെ സംബന്ധിച്ച് നല്ല കാര്യങ്ങളിലോട്ട് കടന്നു വരട്ടെ എന്ന് നമ്മളെല്ലാവരും ആശംസിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് പല കാര്യങ്ങളിലും ഷെയർ മാർക്കറ്റിലെ പുള്ളി ഡൊണാൾഡ് ട്രംപ് വന്നതിന് ശേഷം എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഫോറിൻ കറൻസി വിഡ്രോവൽ ഷെയർ മാർക്കറ്റിൽ നിന്ന് കണ്ടമാനം FDI എടുത്തു പോയിരിക്കുന്നതായിട്ട് കാണുന്നു. കാര്യം അവിടെ ബിസിനസ് ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് ആളുകളെല്ലാവരും കണ്ടമാനം പണം വിഡ്രോ ചെയ്യുന്നു. നമ്മുടെ മേജർ മേജർ കമ്പനികളിൽ നിന്ന് എല്ലാവരും ഫോറിൻ കറൻസി വിഡ്രോ ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റെബിലിറ്റി താഴെ പോകുന്നു. അതിന്റെ റിസൾട്ടാണ് ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. അതും അതിനോട് ചേർന്ന് പല ഘടകങ്ങളും ലിങ്ക് ഉണ്ടെങ്കിലും റിസൾട്ട് is remaining same. എല്ലാവരും ഷെയർ ഓരോ ദിവസവും താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളെല്ലാവരും വളരെ ലോസിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്.
ഷെയർ പോകുന്നതിന് വേറെ പല കാരണങ്ങളുണ്ട്. അതുകൂടാതെ ബംഗ്ലാദേശിന്റെ പ്രശ്നം, ആ പ്രശ്നം, ഈ പ്രശ്നം, അങ്ങനെ പല കാര്യങ്ങളുണ്ടെങ്കിലും ജനറലി ഡൊണാൾഡ് ട്രംപ് വന്നതിന് ശേഷം വേൾഡിലുണ്ടായിട്ടുള്ള ഇമ്പാക്റ്റിനെ ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ ഇത്തരം ഒരു കാര്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടി ഒരു നല്ലൊരു നിലയിലോട്ട് കടന്നു വരട്ടെ, എത്രയും പെട്ടെന്ന് ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ നല്ല നിലയ്ക്ക് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വൺസ് അഗൈൻ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം.